നമസ്കാരം, ഫാസ്റ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം ഇപ്പോൾ ലഭിച്ച ചില വാർത്തകളിലേക്കാണ്. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന അപകടത്തിൽ സുപ്രീം കോടതിയിൽ ഹർജി. സേഫ്റ്റി മാറ്റേഴ്സ് ഫൗണ്ടേഷൻ എന്ന NGOയാണ് ഹർജി നൽകിയത്. വിമാനാപകടത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും പുറത്തുവിടണമെന്നാണ് ആവശ്യം. PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു ഹർജി നൽകിയിരിക്കുന്നത്? എന്താണ് ഈ ഹർജിയിലെ ഉള്ളടക്കം?
അനീഷ, ജൂൺ 12-ന് നടന്ന ഗുജറാത്ത് എയർ ഇന്ത്യ വിമാന അപകടവുമായി ബന്ധപ്പെട്ട ഒരു പ്രാഥമിക റിപ്പോർട്ട് മാത്രമാണ് ഇപ്പോൾ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട പൂർണ്ണ വിവരങ്ങൾ പുറത്തുവിടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഒരു ഹർജി എത്തിയിരിക്കുന്നത്. സേഫ്റ്റി മാറ്റേഴ്സ് ഫൗണ്ടേഷൻ എന്ന NGO ആണ് ഹർജി നൽകിയിരിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്ന് ഇപ്പോഴും വ്യക്തമല്ല. കാരണം ചില പ്രാഥമികമായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് മാത്രമാണ് സമർപ്പിച്ചിട്ടുള്ളത്. അതിൽ പൈലറ്റുമാരെ അടക്കം സംശയ നിഴലിൽ നിർത്തുന്നുണ്ട്. അപ്പോൾ കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് പുറത്തുവിടണമെന്നതാണ് ഇപ്പോൾ ഈ സുപ്രീം കോടതിയിൽ ഈ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, വിമാന അപകടത്തിൽ 262 പേർക്കാണ് ആ ജീവൻ നഷ്ടമായത്. ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുക. അന്ന് തന്നെ ഈ പ്രത്യേക സമിതിയെല്ലാം കേന്ദ്ര സർക്കാർ രൂപീകരിച്ചിരുന്നു. 3 മാസത്തിനുള്ളിൽ ഈ സമിതിയോട് ഒരു പൂർണ്ണ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ 3 മാസം പിന്നിട്ടിട്ടും ഇതിലൊരു അന്തിമ റിപ്പോർട്ട് പുറത്തു വരാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഒരു ഹർജി എത്തിയിരിക്കുന്നത്. ഈ അന്വേഷണത്തിന്റെ പൂർണ്ണ വിവരങ്ങൾ, എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, അതുപോലെ തന്നെ ബ്ലാക്ക് ബോക്സിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ എന്താണെന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായി വിശദീകരിക്കണമെന്നും ഹർജിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അനീഷ.
ശരി, PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.